ദുബൈയിൽ സർക്കാർ ജീവനക്കാർക്ക് വേനൽക്കാലത്ത് വെള്ളിയാഴ്ച കൂടി അവധി വരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ മാസം പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഇത് നടപ്പാക്കുന്നത്. ഈ കാലയളവിൽ ജോലി സമയം ഏഴ് മണിക്കൂറായി കുറയ്ക്കാനും തീരുമാനിച്ചു.
ദുബൈയിലെ സർക്കാർ ജീവനക്കാരുടെ തൊഴിൽ വകുപ്പാണ് പതിനഞ്ച് സർക്കാർ സ്ഥാപനങ്ങളിൽ ഈ പരീക്ഷണം നടത്തുന്നത്. അവർ ഫ്ലെക്സിബിൾ സമ്മർ എന്ന പേരിലാണ് പദ്ധതി. നിലവിൽ ദുബൈ എമിറേറ്റിൽ ശനി ഞായർ ദിവസങ്ങളിലാണ് വാരാന്ത്യ അവധി. വെള്ളിയാഴ്ച ഉച്ചവരെ സർക്കാർ ജീവനക്കാർ ജോലി ചെയ്യണം. എന്നാൽ ഷാർജയിൽ വെള്ളിയാഴ്ച അടക്കം മൂന്ന് ദിവസം സർക്കാർ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണ അവധിയുണ്ട്. വേനൽക്കാലത്ത് ജോലി സമയം ഏഴ് മണിക്കൂറായി കുറച്ചും വെള്ളിയാഴ്ച പൂർണ്ണ അവധി നൽകിയും ജീവനക്കാരുടെ തൊഴിൽ ജീവിത സന്തുലിതത്വം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് അധികൃതർ പറയുന്നു. ഏതൊക്കെ സർക്കാർ സ്ഥാപനങ്ങളിലാണ് ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ പുതിയ ആനുകൂല്യം നടപ്പാക്കുകയെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. വെള്ളിയാഴ്ച അവധി നൽകാൻ കഴിയുന്ന വകുപ്പുകളെക്കുറിച്ച് നേരത്തെ സർക്കാർ സർവേ നടത്തിയിരുന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസം അവധി നൽകിയ ഷാർജയിൽ സർക്കാർ ജീവനക്കാരുടെ സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടു എന്ന് പഠന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. Media one, Dubai.